പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ഈ ദിവസം അച്ഛൻ പ്രാർത്ഥനയിലാണ്. വൈകുന്നേരം മുണ്ടക്കയം കൺവെൻഷൻ ഉള്ളത് കൊണ്ട് ഞാൻ രാവിലെ മുതൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കും. എന്നാൽ പരിശുദ്ധ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പരിശുദ്ധ അമ്മ ലൂർദ് മാതാവ് ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒരാളെയും വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്ന എനിക്ക് വലിയ ബോധ്യമാണുള്ളത്. ബന്ധനങ്ങള്, തടസ്സങ്ങള്, ആകുലതകള്, നിരാശകള്, ഭയങ്ങള്, ദാരിദ്ര്യം, കഷ്ടപ്പാട്, കടങ്ങള് ഈശോയ്ക്ക് ബന്ധിക്കാൻ സാധിക്കും. അങ്ങനെ ഇവ ചില മക്കൾക്ക് സുബോധം നഷ്ടപ്പെട്ട് ചില ഗെയിമുകൾക്കൊക്കെ അടിമപ്പെട്ട് തെറ്റായ ട്രേഡുകളിലൊക്കെ ചെന്ന് പണം നഷ്ടപ്പെട്ട് എത്രയോ മക്കളുണ്ട്. മാതാപിതാക്കള് ഇതറിഞ്ഞു വരുമ്പോഴത്തേക്കും അവർക്ക് വീട്ടിൽ തീർക്കാനാവാത്ത കടബാധ്യതകൾ ചെന്ന് പെടുന്ന ആ കുടുംബങ്ങളെ ഓർക്കുക. അതൊരു പിശാചുബാധയാണെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നഷ്ടപ്പെട്ടു പോകും. സ്വന്തം വീടും പറമ്പും വരെ നഷ്ടപ്പെടുന്ന എത്രയോ കുടുംബങ്ങളാ. പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളിയുടെ നിരന്തരമായ സ്വഭാവ വൈകല്യം നിമിത്തം നിന്ന കോപത്തിന്റെ, വെറുപ്പിന്റെ, പകയുടെ, അനുസരണക്കേടിന്റെ, ധാർഷ്ട്യത്തിന്റെ ഗർവ് ഇവ മൂലം എത്രയോ ജീവിത പങ്കാളികളെ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ഭൂമിയോളം ക്ഷമിച്ചിട്ടും എന്നിട്ടും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്ന് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ ദമ്പതികളുടെ ഇടയിൽ പിശാച് ആവസിച്ച് നിരാശപ്പെടുത്തുന്ന, കലഹം കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട ആ മേഖലകളെ അച്ഛനെന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥ, ചൊറിഞ്ഞു പൊട്ടിയിട്ട് എത്ര മരുന്ന് കഴിച്ചിട്ട് മാറാത്ത അവസ്ഥ. പല ഭൂതോച്ചാടകരും സാക്ഷ്യപ്പെടുത്തുന്നു, ഗബ്രിയേൽ അമ്മോട്ടച്ഛനും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് പിശാചുബാധയാണ്, നമ്മുടെ ശരീരത്തെ പിടികൂടിയിരിക്കുക. സാധാരണ രോഗമാണെങ്കിൽ ഇവിടെ ഡോക്ടർമാർ മരുന്ന് തരുമ്പോൾ, മരുന്ന് കഴിക്കുമ്പോൾ ആ മുറിവുകൾ ഉണങ്ങും. പക്ഷെ മുറിവുകൾ ഉണങ്ങുന്നില്ല, പഴുത്തുകൊണ്ടേയിരിക്കുന്നു. കുറച്ചുണങ്ങും, പിന്നെയും വരും. അങ്ങനെ എത്രയോ പേർക്ക.
ഇതുമൂലം നിരാശപ്പെട്ട് ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന എത്രയോ പേര് അച്ഛന് പരിചയമുണ്ട്. ആ മേഖലകളിങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നവരെ, ആ ഒരു പിശാച് ബാധയെ അച്ഛൻ യേശുനാമത്തിൽ ബഹിഷ്കരിക്കുക. വീണ്ടും വിദേശത്ത് ചെന്ന് എന്തോരം പണം മുടക്കിയാ പോയ, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം ഒക്കെ മുടക്കി വിദേശത്ത് ചെന്നിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അവിടെ ഫീസ് അടക്കാൻ പറ്റുന്നില്ല, വിചാരിച്ച ജോലി കിട്ടുന്നില്ല, പാർട്ട് ടൈം ജോലി കിട്ടുന്നില്ല, പി ആർ കിട്ടുന്നില്ല, താമസ സ്ഥലം കിട്ടുന്നില്ല, നല്ല ജോലി കിട്ടുന്നില്ല. ഇതിനൊക്കെ എത്രയോ ഭേദമാണ് നാടെന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന എത്രയോ പേരുണ്ട്. പിന്നെ കടമൊക്കെ വാങ്ങിച്ച്, എനിക്കറിയാം ഒരു പരിചയമുള്ളൊരമ്മ തൻ്റെ മകനെ കടമൊക്കെ വാങ്ങിച്ച് അവനെ പഠിക്കാനായിട്ട് കാനഡ വിട്ട് അവനവിടെ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ ഫോണിന് അടിമപ്പെട്ട് പാപത്തിൽ അടിമപ്പെട്ട് അവൻ കഴിയുക. അവൻ നിലവിളിച്ച് കടമാണ്, ഭർത്താവ് അവരെ നോക്കുന്നില്ല, അപ്പം നോക്കുന്നില്ല. ഈ പാവസ്ത്രീ എത്രയോ കഷ്ടപ്പെട്ടാണ് അയച്ചത്. ഇതേപോലെ എത്രയോ മക്കളെയാണ് പിശാച് പിടികൂടിയിരിക്കുന്നത്, അങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുന്നത്. ജോലി തടസ്സങ്ങൾ, ജോലി തടസ്സം മൂലം എല്ലാവരോടും വെറുപ്പായിരിക്കുന്ന എത്രയോ പേരുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. ദൈവത്തോടും മാതാപിതാക്കളോടും എല്ലാവരോടും വെറുപ്പ്. കാരണം വിചാരിച്ച ജോലി കിട്ടിയില്ല, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണില്ല. പ്രിയപ്പെട്ടവരപ്പ, അതൊരു പിശാച് ഇങ്ങനെ നിരന്തരമായ ജോലി തടസ്സങ്ങള് പൈശാചികമായ പീഡയായിട്ട് ഭൂതോച്ചാടകർ കാണുന്നുണ്ട്. ആ മേഖലകളെ ഇന്ന് അച്ഛനെ യേശുനാമത്തിൽ ബന്ധിക്കുക. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള ആ പ്രകൃതി വിരുദ്ധ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നെഗറ്റീവ് എനർജികളെ പല രീതി കൂടോത്രങ്ങൾ മൂലമാകാം, ചില ക്ഷുദ്രപ്രയോഗങ്ങൾ മൂലമാകാം, ചില ദൃഷ്ടിദോഷങ്ങൾ നിമിത്തമാകാം, ചിലത് നിർദോഷികളുടെ കണ്ണുനീര് മൂലമാകാം. വെട്ടിപ്പിടിച്ചും തട്ടിപ്പറിച്ചെടുത്ത അതിൻ്റെ തിക്തഫലങ്ങള് പിന്നീടുള്ള തലമുറകൾക്ക് കിട്ടുന്നതാകാം. ദൈവകൃപയില്ലാതെ മാതാപിതാക്കന്മാർ ജീവിച്ചതിൻ്റെ പരിണിതഫലമാകാം. അപ്പൊ ആ മേഖലകളിലേക്കെല്ലാം ഈ വിമോചന പ്രാർത്ഥന കടന്നു ചെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്താൽ അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുക. പള്ളിക്കുന്നിലെ അത്ഭുത മാതാവ, ഈ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ഈ പുണ്യഭൂമിയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ, ലൂർദ് മാതാവിന്റെ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുക. അവരുടെ തീരാ വ്യാധികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പുതിയൊരു അഭിഷേകം, പുതിയൊരു വെളിപാട് അവർക്കെല്ലാവർക്കും ലഭിക്കാനായിട്ട് മാതാവിന്റെ നടയിൽ നിന്ന് പോകുമ്പോൾ, മാതാവിന്റെ പള്ളിയിൽ നിന്ന് പോകുമ്പോൾ അവർക്കെല്ലാവർക്കും പുതിയൊരു അനോയിന്റിങ്ങിൽ എടുക്കട്ടെ.
ഈ വെക്കേഷൻ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത പള്ളിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാം. ഇവിടെ കുട്ടികളുമായിട്ടൊക്കെ വന്ന് ആ പള്ളിയുടെ മുമ്പിൽ നിന്ന് കല്ലെടുത്ത് കരുണക്കൊന്ത ചൊല്ലി ഏഴ് തവണ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. പള്ളിയിൽ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. ഞായറാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ ഈശോയുടെ മുമ്പിലിരിക്കാം. പള്ളിയുടെ മുകളിലുള്ള ഗ്രോട്ടോയിൽ കയറി അത്ഭുത മാതാവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ അവരെ നിങ്ങളെ വെക്കേഷൻ കാലത്ത് പള്ളികളൊക്കെ സന്ദർശിക്കാൻ പോകുന്ന ആൾക്കാരെ ഞാൻ സ്നേഹപൂർവ്വം വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാം. ഇന്ന് നമുക്ക് വേണ്ടി ലഭിച്ചിരിക്കുന്ന വചനമെന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ തിരുവചനം. യോഹന്നാനും ഈശോയും രണ്ട് അത്ഭുത വ്യക്തിത്വങ്ങളാണ്. യോഹന്നാൻ തീക്ഷ്ണത, നമുക്കത് വിവരിക്കാനാവാത്തതാ. ഈശോയ്ക്ക് മുന്നോടിയായിട്ട് വന്നവനാ. അവന്റെ അടുത്തേക്ക് അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് പിന്നെ യോഹന്നാന് അറിയാം അത് ദൈവമാണ്. കാരണം ദൈവ യോഹന്നാൻ പ്രവാചകനാണ്. യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇതാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ തിരുവചനം. നമ്മുടെ എല്ലാ പാപങ്ങളെയും നമ്മുടെ എല്ലാ രോഗങ്ങളെയും നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട, നമുക്ക് വേണ്ടി രക്തം ചിന്തിയ കുഞ്ഞാട, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച കുഞ്ഞാട, നമുക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ച കുഞ്ഞാട. ആ കർത്താവ് യേശുവിന്റെ നാമത്തില് ഈ വിമോചന പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ ആഗ്രഹിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വിളിച്ച മക്കളെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ശക്തിയായി, അഭിഷേകമായി, തീയായി, സ്നേഹമായി, വിശുദ്ധിയായി, പവറായി പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. എല്ലാവരും പ്രാർത്ഥനയിൽ പങ്കുചേരുക. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും ഈ വിമോചനയിൽ പ്രാർത്ഥിക്കൊണ്ടിരിക്കുന്ന മക്കളുടെ കുടുംബത്തില് ഏതെങ്കിലും തരത്തിൽ നാശങ്ങൾ വിതയ്ക്കുന്ന, രോഗങ്ങൾ കൊണ്ടുവരുന്ന, രോഗപീഠകൾ കൊണ്ടുവരുന്ന, എല്ലാ ബന്ധനങ്ങൾ കൊണ്ടുവരുന്ന സകല ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു, ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്തിൽ ഞാൻ നിർവീര്യമാക്കുന്നു.
ഈ മക്കളുടെ വയലുകളിൽ നിന്ന്, കൃഷിമേഖലകളിൽ നിന്ന്, തൊഴിൽ മേഖലകളിൽ നിന്ന്, ഈ മക്കളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ പാദത്തിങ്കിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളെയോ മക്കളുടെ തൊഴിൽ മേഖലകളെയോ കാർഷിക മേഖലകളെയോ ഇഞ്ചി കർഷകരെയോ കാപ്പി കർഷകരെയോ റബ്ബർ കർഷകരെയോ അവരുടെ കഠിനാധ്വാനങ്ങളെയോ തൊട്ടുപോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. മത്സ്യ കർഷകരെയും തൊട്ടുപോകരുതെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ തിരുരക്തം ഇവരുടെ വീട്, പറമ്പ്, തൊഴിൽ മേഖല, അതിന്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള് യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്യുന്നു. യേശുവേ, അങ്ങയുടെ ജീവിതായകമായ പരിശുദ്ധാത്മാവിനെ ഈ മക്കളുടെ ജീവിതത്തിലേക്ക് അയക്കണം. കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിലേക്ക് അയക്കണം. കുഞ്ഞുങ്ങളുടെ സ്വഭാവങ്ങളിലേക്ക് അയക്കണം. അതിൻ്റെ മേലുള്ള വൈകല്യങ്ങള്, അവരുടെ മേലുള്ള അസ്വസ്ഥതകള് യേശുനാമത്താൽ വിട്ടുമാറണം. അങ്ങനെ ഈ മക്കള് അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ ഭവനത്തിനോ സ്ഥലത്തോ സ്ഥാപനങ്ങൾക്കോ ഒരു വിധത്തിലുള്ള അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാകാൻ പാടില്ല. അശുദ്ധ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവ് യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനങ്ങളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ കർത്താവിന്റെ യേശുവിന്റെ കുരിശിന്റെ നാമത്തിൽ ശാസിക്കുന്നു. ഇനിമേൽ ഇവരുടെ ഭവനത്തിലോ സ്ഥാപനങ്ങളിലോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവ് യേശുവിന്റെ തിരുരക്തം ഈ ഭവനത്തിനും ഇവരുടെ സ്ഥാപനങ്ങൾക്ക് സ്ഥലത്തും കാർഷിക മേഖലകളിൽ സംരക്ഷണ കവചമാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മാധ്യസ്ഥവും സംരക്ഷണവും ഇവരുടെ ഭവനങ്ങൾക്ക് ലഭിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തുതിച്ച് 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 കർത്താവ് ഈശോയെ, അങ്ങയുടെ അത്ഭുതകരം ഈ മക്കളുടെ മേൽ ഉയർത്തി ഇവരുടെ കുടുംബങ്ങളുടെ മേലുള്ള എല്ലാ കെട്ടുകൾ, ബന്ധനങ്ങൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ യേശുനാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. അത്ഭുതം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾ നിരന്തരം കേൾക്കണം. നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഒരു പത്ത് പേർക്ക് വീതം പരിചയമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നിന്റെ കുടുംബത്തെ ഓർക്കും, നിന്റെ മക്കളെ ഓർക്കും, നിന്റെ തൊഴിൽ മേഖലകളെ ഓർത്ത് കർത്താവ് സംരക്ഷിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.